ഒരുപാട് പേര് സിഹിറുള്ളവരുണ്ട് അല്ലേ?
ഒരുപാട് പേര് സിഹറുള്ളവരുണ്ട് അല്ലേ?
ഈ കൂട്ടത്തിൽ ഒരുപാട് പേര്.
ഈ കൂട്ടത്തിൽ ഒരുപാട് പേര് പടച്ചവനെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ വന്നപ്പോ എത്ര ആളുകൾ പടച്ചവനെ, ഒരാൾ ഒരാളുടെ ശരീരത്തില് എട്ട് സിഹർ അമ്മാവി ചെയ്തു.
പടച്ചോനെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ വന്നപ്പോൾ എത്ര ആളുകൾ പടച്ചവനെ, ഒരാൾ ഒരാളുടെ ശരീരത്തിൽ എട്ട് സിഹിർ അമ്മാവി ചെയ്തു. ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞ ഒരാൾ, ഇവിടെ വന്നപ്പോൾ ഒരാൾ വന്ന് പറയാണ്, ഉസ്താദേ അമ്മാവി, എൻ്റെ പ്രിയപ്പെട്ടവരെ, അമ്മാവി എന്ന് പറഞ്ഞ ആരാ?
ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞ ഒരാൾ ഇവിടെ വന്നപ്പോ ഒരാൾ വന്ന് പറയാണ്, ഉസ്താദേ അമ്മാവി, പ്രിയപ്പെട്ടവരെ, അമ്മാവി എന്ന് പറഞ്ഞ ആരാ?
സ്വന്തം ആങ്ങളയുടെ
സ്വന്തം ആങ്ങളയുടെ ആങ്ങളുടെ മകന് ചെയ്ത കാര്യം പറയണേ.
മകന് ചെയ്ത കാര്യം പറയണേ. പാപ്പാൻ്റെ പെങ്ങള്, പാപ്പാടെ പെങ്ങള് അവരുടെ സഹോദരൻ്റെ മകന് എട്ട് ഷൈത്താനെ സിഹ്ർ ചെയ്തു.
പാപ്പാന്റെ പെങ്ങള്, പാപ്പാടെ പെങ്ങള് അവരുടെ സഹോദരന്റെ മകൻ എട്ട് ശൈത്താനെ സിഹ്ർ ചെയ്തു.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതൊക്കെ ചെയ്യണമെങ്കിൽ ചെറിയ പൈസ ഉണ്ടാവുള്ളായിരിക്കും, അതിനെക്കുറിച്ച് നമുക്കറിയില്ല.
പ്രിയപ്പെട്ടവരെ, അതൊക്കെ ചെയ്യണമെങ്കിൽ ചെറിയ പൈസ ഉണ്ടാവുള്ളായിരിക്കും, നമുക്കറിയില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബമാണ് തകരുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബമാണ് തകരുന്നത്.
ചെറിയ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇവിടെ കിടക്കുന്നു.
ചെറിയ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇവിടെ കിടക്കുന്നു.
അങ്ങനെ എത്രയോ ആളുകൾ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, ഈമാനില്ലാതെ മരിച്ചു പോകും.
എത്രയോ ആളുകൾ അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, ഈമാനില്ലാതെ മരിച്ചു പോകും.
എഴുതി വെച്ചോളി.
എഴുതി വെച്ചു.
സിഹ്ർ ചെയ്യുന്ന ആരുണ്ടോ?
സിഹ്ർ ചെയ്യുന്ന ആരുണ്ടോ?
സിഹ്ർ ചെയ്യുന്ന ആരുണ്ടോ?
സിഹ്ർ ചെയ്യുന്ന കുടുംബം തകർക്കാൻ വേണ്ടി, ജീവിതം തകർക്കാൻ വേണ്ടി, കട തകർക്കാൻ വേണ്ടി, സമ്പത്ത് തകർക്കാൻ വേണ്ടി, അതാ നല്ലതുപോലെ ജീവിക്കുന്ന ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി, അതാ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി പോയി ഇസ്ലാമിന് നിരക്കാത്തതായ അല്ലാഹുവും റസൂലും പൊറുക്കാത്ത
അള്ളാഹുവേ, കുടുംബം തകർക്കാൻ വേണ്ടി, ജീവിതം തകർക്കാൻ വേണ്ടി, കട തകർക്കാൻ വേണ്ടി, സമ്പത്ത് തകർക്കാൻ വേണ്ടി, അതാ നല്ലതുപോലെ ജീവിക്കുന്ന ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി, അതാ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി അള്ളാഹ് ഇസ്ലാമിന് നിരക്കാത്തതായ, അള്ളാഹും റസൂലും പൊറുക്കാത്ത സിഹറുണ്ടല്ലോ, കൂടുമാത്രം ചെയ്യുന്ന ആളുകളെ, അതാ അള്ളാഹുവിന്റെ മഹാമാര് പറയുകയാണ്, സിഹ്ർ ചെയ്യുന്നവൻ അതാ ആ സമയത്ത് തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയാണ്.
സിഹ്ർ ചെയ്യുന്നവൻ അതാ ഇസ്ലാമിൽ
അവൻ പിന്നെ എത്ര വലിയ ഹാജി ആരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര വലിയ ദിക്ർ ചൊല്ലിയ ഉമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, അവരെത്ര നോമ്പ് പിടിച്ചിട്ടും കാര്യമില്ല.
അവൻ എത്ര വലിയ ആരാണെന്ന് പറഞ്ഞിട്ട് എത്ര വലിയ ഉമ്മയാണെന്ന് പറഞ്ഞിട്ടില്ല, അവരെത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, അവരെത്ര നോമ്പ് പിടിച്ചിട്ടും കാര്യമില്ല.
സിഹ്റുമായി ബന്ധപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ?
സിഹ്റുമായി ബന്ധപ്പെടുന്ന ആരെങ്കിലും
അവര് മരിക്കുന്ന സമയം വെള്ളം കുടിക്കാൻ പറ്റാതെ മരിച്ചു പോകൂ.
മരിക്കുന്ന സമയം വെള്ളം കുടിക്കാൻ പറ്റാതെ
എന്റെ പ്രിയപ്പെട്ടവരെ, സിഹ്ർ ചെയ്ത് അതാ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ടോ?
പ്രിയപ്പെട്ടവരെ, സിഹ്ർ ചെയ്ത് അതാ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന
അള്ളാഹു അവരെ വെറുതെ വിടൂല കേട്ടോ. ഈമാനില്ലാതെ ഒരു പട്ടി ചാവുന്നതിനേക്കാളും അതാ നരകീയമായിട്ടായിരിക്കും അവർ ചത്തുപോകുന്നതെന്ന് മഹാന്മാര് പറയുമ്പോ സിഹ്ർ ചെയ്യല്ലേ കുടുംബങ്ങളെ, അതാ സിഹ്ർ ചെയ്യല്ലേ.
ഇല്ലാതെ ഒരു പട്ടി ചാവുന്നതിനേക്കാളും അതാ നരകീയമായിട്ടായിരിക്കും അവർ ചത്തുപോകുന്നതെന്ന് മഹാന്മാര് പറയുമ്പോ സിഹ്ർ ചെയ്യല്ലേ
എന്റെ പ്രിയപ്പെട്ടവരെ, മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടി ഒന്നിനും നമ്മൾ കൂട്ടുനിക്കല്ലേ.
എന്റെ പ്രിയപ്പെട്ടവരെ, മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടി ഒന്നിനും നമ്മൾ കൂട്ടുനിൽക്കല്ലേ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹ് മുഴുവൻ സിഹ്ർ ചെയ്യുന്നവരിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും നീ കാക്കണേ റഹ്മാനേ.
അല്ലാഹു മുഴുവൻ സിഹ്ർ ചെയ്യുന്നവരിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും നീ കാക്കണേ അല്ലാ,
അല്ലാ, അള്ളാഹുവേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.
ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.
ഒരിക്കലും പാടില്ല. ഈ കൂട്ടത്തിൽ അങ്ങനെയുള്ള ഒരാളുമില്ല, എനിക്ക് അറിയാം, വിശ്വസിക്കുന്നു, അൽഹംദുലില്ലാ.
പാടില്ല. അങ്ങനെയുള്ള ഒരാളുമില്ല, എനിക്കറിയാം, വിശ്വസിക്കുന്നു, അൽഹംദുലില്ലാ.
എന്നാലും പറഞ്ഞതാ, സുബ്ഹാനല്ലാ, മനുഷ്യനല്ലേ, മനസ്സിൽ അസൂയ കൂടുമ്പോ, വൈരാഗ്യം കൂടുമ്പോ എങ്ങനെയെങ്കിലും അപ്പുറത്തുള്ളവനെ തകർക്കണം.
എന്നാലും പറഞ്ഞതാ, സുബ്ഹാനല്ലാഹ്, മനുഷ്യനല്ലേ, മനസ്സിൽ അസൂയ കൂടുമ്പോ, വൈരാഗ്യം കൂടുമ്പോ എങ്ങനെയെങ്കിലും അപ്പുറത്തുള്ളവനെ തകർക്കണം, തകർക്കണം.
കയ്യൂക്കില്ലാത്തവനെ സുബ്ഹാനല്ലാ ചെയ്യുന്ന പരിപാടി അത്.
കയ്യൂക്കില്ലാത്തവനെ സുബ്ഹാനല്ലാഹ് ചെയ്യുന്ന പരിപാടി പരിപാടി ഉണ്ടെങ്കിൽ പോലും അവനെ ദ്രോഹിക്കാൻ പാടില്ല, അത് വേറൊരു കാര്യം.
കയ്യൂക്കുണ്ടെങ്കിൽ പോലും അവനെ ദ്രോഹിക്കാൻ പാടില്ല, അത് വേറൊരു കാര്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പാടില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, പാടില്ല.
നിങ്ങൾക്കുമില്ലേ മക്കള്, നിങ്ങൾക്കുമില്ലേ ഭാര്യ, നിങ്ങൾക്കുമില്ലേ ഒരു ജീവിതം?
നിങ്ങൾക്കുമില്ലേ മക്കള്, നിങ്ങൾക്കുമില്ലേ ഭാര്യ, നിങ്ങൾക്കുമില്ലേ ഒരു ജീവിതം?
നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
പറ.
അള്ളാഹുവെ, നിങ്ങളെപ്പോലെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരെ ഒരിക്കലും രക്ഷപ്പെടൂല.
അള്ളാഹുവെ, നിങ്ങളെപ്പോലെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബത്തെ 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 ശ്രമിക്കുന്നവരെ ഒരിക്കലും രക്ഷപ്പെടൂല.
ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല, മഹാന്മാര് പറഞ്ഞതാണ്.
ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല, പറഞ്ഞതാണ്.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് വളരെ സീരിയസ് ആയി പറഞ്ഞത്, എനിക്കിത് പറയണമെന്നുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് വളരെ സീരിയസ് ആയി പറഞ്ഞത്, എനിക്കിത് പറയണമെന്നുണ്ട്.
ഒരുപാട് സങ്കടം, കരഞ്ഞുപോയി.
ഒരുപാട് സങ്കടം, കരഞ്ഞുപോയി.
ഇന്ന് ഇവിടെ വന്നിട്ട് കരഞ്ഞുപോയി ഓരോരുത്തരുടെ കഥ കേട്ടിട്ട്.
ഇന്ന് ഇവിടെ വന്നിട്ട് കരഞ്ഞുപോയി കഥ കേട്ടിട്ട്.
പടച്ചവനെ അല്ലാ, ഇബ്രാഹിം ബാദുഷാ തങ്ങളെ ബറക്കത്ത് കൊണ്ട് മുഴുവൻ സിഹറുകളും ബാത്തിലാക്കണേ റഹ്മാനെ.
അല്ലാഹ്, ബറക്കത്ത് കൊണ്ട് മുഴുവൻ സിഹറുകളും ബാത്തിലാക്കണേ റഹ്മാനെ.
ഇൻഷാ അല്ലാ ഇബ്രാഹിം ബാദുഷാ തങ്ങളെ തവസ്സുൽ ചെല്ലാം.
ഇൻഷാ അല്ലാഹ് ഇബ്രാഹിം ബാദുഷാ തങ്ങളെ തവസ്സുൽ ഇന്നൊരല്പം വൈകും കേട്ടോ.
ഇന്നൊരല്പം വൈകും കേട്ടോ. ഒരാളും പരാതി പറയല്, പരാതി പറഞ്ഞാലും ഏ അത് നിങ്ങൾ മനസ്സിലാക്കുക.
ഒരാളും പരാതി പറയല്, പരാതി പറഞ്ഞാലും പറഞ്ഞാൽ അത് നിങ്ങൾ മനസ്സിലാക്കുക.
കാരണം ഇന്ന് രണ്ട് മിനിറ്റ് വൈകും.
കാരണം ഇന്ന് രണ്ട് മിനിറ്റ് വൈകും.
കാരണം ഇബ്രാഹിം ഏർവാടിയിലാണുള്ളത്, നമ്മൾ ഇടയ്ക്കൊന്ന് വന്ന് പോന്നതാ.
കാരണം ഇബ്രാഹിം ഏർവാടിയിലാണ് ഉള്ളത്, നമ്മൾ ഇടയ്ക്കൊന്ന് വന്ന് പോന്നതാ.
അപ്പോൾ ഇൻഷാ അല്ലാ അവരെ പേരിൽ തവസ്സുൽ ചൊല്ലി സലാത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാ ഇന്ന് പിരിയുള്ളൂ.
ഇൻഷാ അല്ലാഹ് അവരെ പേരിൽ തവസ്സുൽ ചൊല്ലി സ്വലാത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് പിരിയുള്ളൂ.
അത് അതുകൊണ്ട് മനസ്സറിഞ്ഞ് എല്ലാവരും നല്ല നീയത്തിൽ ഇൻഷാ അല്ലാ ഉസ്താദിൻ്റെ കൂടെ ചെല്ല.
അത് അതുകൊണ്ട് മനസ്സറിഞ്ഞ് എല്ലാവരും എല്ലാവരും നല്ല നീയത്തിൽ ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ കൂടെ ചെല്ല.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
എല്ലാ പ്രയാസങ്ങളും ഇൻഷാ അല്ലാ ഈ മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളെ ബർക്കത്ത് കൊണ്ട് മാറ്റണം.
എല്ലാ പ്രയാസങ്ങളും ഇൻഷാ അല്ലാഹ് ഈ മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളെ ബർക്കത്ത് കൊണ്ട് മാറ്റണം.
മുറാദിയാം മുറാദിയാ മുറാദി മുറാദി ശൈഖ് ഇബ്രാഹിം മുറാദി മുറാദിയാ മുറാദിയാ മുറാദി മുറാദി സയ്യിദ് ഇബ്രാഹിം മുറാദി വലൗലാ ബൽ സൈഫി ബിദിമാഇ ലയബ്കൽ ഹിന്ദു കുല്ലുഹു ഫിൽ അമാഇ മുറാദിയാ മുറാദിയാ മുറാദി മുറാദി സയ്യിദ് ഇബ്രാഹിം മുറാദി വഅജ്റൈതുൽ ഹുദാ വദ്ദീന ഫീഹാ ഫമാ സാലൽ ഹിദായത്തു ഫീ നമാഇ മുറാദിയാ മുറാദിയാ മുറാദി മുറാദി സയ്യിദ് ഇബ്രാഹിം മുറാദി അന സുൽത്താനു ഇബ്രാഹിം ഇസ്മി ഇലാ ഖൈർ ബരിയത്തി ഇന്തിമാഇ മുറാദിയ മുറാദിയ മുറാദി മുറാദി സയ്യിദ് ഇബ്രാഹിം മുറാദി മലക്തു മമാലിക്കൽ ഹിന്ദി ഇഖാഹിറ ബിതഅയ്യിദിൽ മുഅയ്യിദി ബിസമാഇ മുറാദിയ يا مرادي مرادي سيد إبراهيم
مرادي
قطعت مفاوزا برا وبحرا بأنواع شدائد والظماء مرادي يا مرادي يا مرادي مرادي سيد إبراهيم مرادي وكم من ليلة بتنا جياعا وكم يوم قطعنا بالظماء مرادي يا مرادي يا مرادي مرادي سيد إبراهيم مرادي وما كانت لدينا كسرة من جريش الخبز أو كوز بماء مرادي يا مرادي يا مرادي مرادي سيد إبراهيم مرادي لإجراء شريعة بين قومي طغت أمواج غيه بالطماء مرادي يا مرادي يا مرادي مرادي سيد إبراهيم مرادي دعوناهم إلى دين نبي فما سمعوا دعائي بسماء مرادي يا مرادي يا مرادي مرادي سيد إبراهيم
مرادي
دعوناهم إلى دين النبي فما سمعوا دعائي بسماء مرادي يا مرادي يا مرادي مرادي سيد إبراهيم مرادي. الله മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ തണലിനെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടുന്ന് ഞങ്ങളെ ഏറ്റെടുക്കണേ ഇബ്രാഹിം ബാദുഷാ തങ്ങളെ. ഞങ്ങളെ kanzul jannah എന്ന പേര് ഇവിടെ വെച്ചാണിട്ടത്. ഞങ്ങളെ മജ്‌ലിസ് തുടങ്ങിയതും ഇവിടെ നിന്നാണ്. ഈ മജ്‌ലിസിന് അവിടുത്തെയുടെ ഒരു നോട്ടം നൽകണേ. ഞങ്ങള് പാപികളാണെങ്കിലോ അള്ളാഹുവിന്റെ മഹാന്മാരിൽ ഏറ്റവും വലിയ പദവി അലങ്കരിക്കുന്ന അള്ളാഹ് മഹാനായ ലോകത്തിൽ അള്ളാഹുവെ മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ അവിടുത്തെ മകനായ സയ്യിദ് അബൂ താഹിർ തങ്ങളുടെ ഹുദൂരിയത്ത് ഈ മജ്‌ലിസിലൊന്ന് നൽകു റബ്ബേ.
അല്ലാഹ് സിഹ്ർ ബാത്തിലാക്ക് അല്ലാഹ്, കണ്ണേറ് ബാത്തിലാക്ക് അല്ലാഹ്, കൈവശം ബാത്തിലാക്ക് അല്ലാഹ്. അല്ലാഹുവേ, പൈശാചിക ബുദ്ധിമുട്ടുകൾ മാറ്റ് അല്ലാഹ്, മാനസിക രോഗം മാറ്റ് അല്ലാഹ്, അല്ലാഹ് ക്യാൻസർ ശിഫയാക്ക് അല്ലാഹ്, ഓപ്പറേഷൻ പറഞ്ഞതില്ലാതെ ശിഫയാക്ക് അല്ലാഹ്. എല്ലാം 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 ഇവിടുത്തെ കിടക്കുന്ന മഹാന്മാരുടെ കാട്ടിപ്പള്ളി ശുഹദാക്കന്മാർ ബറക്കത്ത് കൊണ്ട് എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ യാ അല്ലാഹ്.